ഏഞ്ചൽ വാലിയിലെ ബഫർസോൺ വിരുദ്ധ സമരത്തിലും കണമലയിലെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകർ കൊല്ലപ്പെട്ട സംഭവത്തിലും പ്രതിഷേധിച്ച കർഷകർ നിയമക്കുരുക്കിൽ. ആകെ അറുപത്തി മൂന്ന് പേർ പ്രതികളായ കേസിൽ ജാമ്യത്തുകയ്ക്ക് തന്നെ നല്ലൊരു സംഖ്യ കണ്ടെത്തണം. കൂലിപ്പണി ചെയ്തും കാർഷിക വൃത്തി ചെയ്തും ഉപജീവനം നടത്തുന്ന ഇവർ തുക എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ വലയുകയാണ്. നേരം വെളുത്തപ്പോൾ പതിറ്റാണ്ടുകളായി കൃഷി ചെയ്തു വരുന്ന ഭൂമി പെരിയാർ ടൈഗർ റിസർവാണെന്ന് അറിഞ്ഞ് പ്രതിഷേധിച്ചതിനും കണമലയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ട് കർഷകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിക്കുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്തതിന് എതിരെയാണ് കർഷകർക്ക് എതിരെ കേസെടുത്തത്. ഏഞ്ചൽ വാലി, പമ്പാവാലി, മുക്കൂട്ടുതറ, കണമല അടങ്ങിയ പ്രദേശത്തെ നാട്ടുകാർക്ക് എതിരെയാണ് പോലീസ് കേസ്. ബഫർ സോൺ വിഷയത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ഫോറസ്റ്റ് ഓഫീസിലെ ബോർഡ് തകർക്കുകയും ചെയ്തതിൽ ഇടവക വികാരിയായ ഫാദർ ജെയിംസ് ജോസഫ് കൊല്ലംപറമ്പിൽ ഉൾപ്പെടെ അറുപത്തി മൂന്ന് പേർക്കെതിരെയാണ് കേസ്. വനംവകുപ്പ് നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസ്. നിലവിൽ കോട്ടയം ജില്ലാ കോടതിയിൽ നിന്നും ഇവർ മുൻകൂർ ജാമ്യമെടുത്തിരിക്കുകയാണ്. ഉടൻ തന്നെ കേസ് നടത്തുന്ന കാഞ്ഞിരപ്പള്ളി കോടതിയിൽ നിന്നും ജാമ്യമെടുക്കണം. ഇതിന് വൻതുക കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ വിഷമവൃത്തത്തിലാണ് ഇവർ. ബഫർ സോൺ വിഷയത്തിൽ എരുമേലി പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമറിയുവാനെത്തിയ പതിമൂന്ന് പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. സംഘം ചേർന്നതിനും മുദ്രാവാക്യം വിളിച്ചതിനുമായിരുന്നു രണ്ടാമത്തെ കേസ്. ഇതിനെ തുടർന്ന് ഏഞ്ചൽ വാലിയിൽ കിഫയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിനെതിരെയും പോലീസ് കേസെടുത്തു. ഇരുപത്തിനാല് പേരാണ് ഇതിൽ പ്രതികൾ. ദിവസങ്ങൾ കഴിഞ്ഞതോടെ കണമലയിൽ വനത്തിൽ നിന്നെത്തിയ കാട്ടുപോത്ത് രണ്ടുപേരെ കുത്തിക്കൊന്ന സംഭവത്തിൽ ടൗണിൽ പ്രതിഷേധം നടത്തിയ പതിനാറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. എല്ലാ കേസിലും പത്ത് പേർ സ്ഥിരം പ്രതികളാണ്. വൈദികൻ രണ്ട് കേസിലും. പ്രായാധിക്യം മൂലം നടക്കുവാൻ പോലും ബുദ്ധിമുട്ടിലായ വയോധികൻ വരെ കേസിൽ പ്രതിയാണ്. അതേസമയം കണമലയിൽ നടന്ന പ്രതിഷേധത്തിൽ സജീവമായി പങ്കെടുക്കുകയും ഡിവൈഎസ്പിയെ തടയുകയും ചെയ്ത ഭരണകക്ഷി നേതാക്കളെ കേസിൽ നിന്നും ഒഴിവാക്കിയതായി സമരസമിതി ആരോപിക്കുന്നു.
പമ്പാവാലി ബഫർ സോൺ വിരുദ്ധ ജനകീയ സമിതിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇവിടുത്തെ ഈ പ്രദേശം പെരിയാർ ടൈഗർ റിസർവിലായതിൻ്റെ പേരിൽ ബഫർ സോൺ മാപ്പിനകത്ത് ടൈഗർ റിസർവ് എന്ന് രേഖപ്പെടുത്തി കണ്ടപ്പോൾ അതിനെതിരെ സമരവുമായി മുമ്പോട്ട് പോയ ജനങ്ങളാണ് പമ്പാവാലിയിലുള്ളത്. മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ സമരവുമായി മുമ്പോട്ട് പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് മൂന്ന് കേസുകൾ നിലവിലുണ്ട്. അറുപത്തിമൂന്ന് പേരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്ന നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിലാണ് ഈ അറുപത്തിമൂന്ന് പേരും. ഞങ്ങളുടെ പ്രദേശത്തുള്ള പള്ളിയിലെ അച്ഛന്മാരുൾപ്പെടെയാണ് ഈ കേസിലെ പ്രതികൾ. പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം ഈ കേസിലെ പ്രതികളാണ്. ഒട്ടേറെ പ്രായമുള്ള ആളുകളുമൊക്കെ ഇതിൽ കക്ഷികളാണ്. ഈ കേസിൽപ്പെട്ട ഒരാൾ മരണപ്പെടുകയുണ്ടായി. ഈ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു. അതിനുശേഷമാണ് അടുത്ത കേസ്, ഈ ബഫർ സോൺ വിഷയവുമായി ബന്ധപ്പെട്ട മൂന്ന് നാല് കേസുണ്ടായി. അതിനുശേഷമുണ്ടായ ആ കേസുകളെല്ലാം നിലവിൽ നിലനിൽക്കുകയാണ്. അതിനുശേഷമാണ് കണമലയിൽ പോലെ ഒരു വർഷമായി കഴിഞ്ഞ മെയ് മാസം പത്തൊമ്പതാം തീയതി നടന്ന പോത്തിൻ്റെ ആക്രമണത്തിൽ രണ്ടുപേർ മരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ശക്തമായ സമര പരിപാടികൾ അവിടെ ആസൂത്രണം ചെയ്തിരുന്നു. ബഫർ സോൺ വിരുദ്ധ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തിയിരുന്നത്. ഒട്ടേറെ ആളുകൾ, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ആ പരിപാടിയിലും യഥാർത്ഥത്തിൽ കണമലയിലുള്ള ആളുകളെ ഉൾപ്പെടുത്താതെ തന്നെ അവിടെ ചുരുക്കം ചില ആളുകൾ ഉൾപ്പെടുത്തി അതിലും കേസുണ്ടായി. അതിന് പതിനാറോളം പേരുടെ പേരിൽ കേസ് എരുമേലി പോലീസ് എടുത്തിട്ടുണ്ട്. കാരണം അത് ഒരു രണ്ട് പേര് മരണപ്പെട്ട ഒരു സംഭവത്തിൽ സ്വാഭാവികമായും ആളുകൾ പ്രതികരിക്കും. ആ ഒരു പ്രതികരണത്തിലാണ് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും, അത് കണമലയിലും തുലാപ്പള്ളിയിലും ഏഞ്ചൽവാലിയിലും പമ്പാവാലിയിലും ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും ആ സമരത്തിൽ പങ്കെടുത്തവരാണ്. അതിനും ഗവൺമെൻറ് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ കേസുകളുടെ ഒരു പരമ്പര തന്നെ ഞങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടിരിക്കുകയാണ്. പക്ഷേ എന്ത് തന്നെ കേസുകളുണ്ടായാലും ഞങ്ങളെ സംബന്ധിച്ച് ആത്യന്തികമായ ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് പമ്പാവാലി ഏഞ്ചൽവാലിക്കാരെ സംബന്ധിച്ചിടത്തോളം പെരിയാർ ടൈഗർ റിസർവിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടണം. അതിനുവേണ്ടി ഈ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികളെന്ന ഭാഗം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വന്യജീവി ബോർഡ്, ഞങ്ങളുടെ എം എൽ എ, പ്രിയപ്പെട്ട എം എൽ എയുടെ കൂടിയുള്ള ബോർഡാണ്. ആ ബോർഡ് ജനുവരി മാസം പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത ശുപാർശ, കേന്ദ്രത്തിലയക്കാനുള്ള പമ്പാവാലി ഏഞ്ചൽവാലി പെരിയാർ ടൈഗർ റിസർവ് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശുപാർശ, പക്ഷേ നാളിതുവരെയും അതിൻ്റെ കൊടുക്കേണ്ട പ്രോപ്പർ ചാനലിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് അയച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
അതോടൊപ്പം ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് ഏഞ്ചൽ വാലി, പമ്പാവാലി പ്രദേശങ്ങളെ ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ വനമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതായും ഇതുവരെ ഒഴിവാക്കുവാനുള്ള അപേക്ഷ പരിവേഷ് പോർട്ടൽ വഴി സമർപ്പിച്ചിട്ടില്ലെന്നും സമിതി പ്രവർത്തകർ പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും സമരവുമായി മുന്നോട്ട് നീങ്ങുവാനാണ് ബഫർ സോൺ വിരുദ്ധ ജനകീയ സമിതിയുടെ തീരുമാനം. News bureau, Erumeli.